ഒക്കെ ചെയ്താൽ മാറുമോ, എങ്ങനെ ഇപ്പൊ ഇത് എന്നൊക്കെ ഉള്ളൊരു ഡൗട്ടായിരുന്നു എൻ്റെ മനസ്സിൽ. എന്തായാലും അവർ പോയി അവർ പോയി അവരെ ഫസ്റ്റ് സിറ്റിങ്ങിൽ തന്നെ ഉമ്മാക്ക് നല്ല മാറ്റം ഉണ്ടായി എന്നുള്ള ഇതാണ്. ഉമ്മ അവിടുന്ന് പോകുമ്പോഴുള്ള അവസ്ഥ അല്ലായിരുന്നു ശരിക്കും പറഞ്ഞ ഉമ്മാക്ക് വരുമ്പോഴുള്ള അവസ്ഥ. അത് ഞാൻ നേരിട്ട് കണ്ടതാണ്. ആ കാഴ്ചയിലൂടെ തന്നെ എനിക്ക് നല്ല അത്ഭുതമായി. ഓ, അക്യുപഞ്ചർ ഇത്രയൊക്കെ സംഭവം ആണോ എന്നുള്ളൊരു ഇത് വന്ന്. അപ്പൊ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, പിന്നെ ഉമ്മ ഇപ്പൊ ട്രീറ്റ്മെന്റ് കണ്ടിന്യൂ ചെയ്ത് പോണുണ്ട്. ഫുൾ ടൈം ഉമ്മ കാലിൽ ബാൻഡേജ് ഒക്കെ ഇട്ടിട്ടായിരുന്നു ജോലിയൊക്കെ ചെയ്തിരുന്നത്. ഇപ്പൊ ഉമ്മ ബാൻഡേജിന്റെ കാര്യം തന്നെ മറന്നു എന്നുള്ളത്, എല്ലാ രോഗങ്ങൾക്കും പറ്റുമെന്നുള്ള ആ ഒരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നില്ലേ. ഈ മനസ്സ് വെച്ച് ഞാൻ ക്ലിനിക്കിലേക്ക് വന്നതും ഞാൻ അവിടെ കണ്ടതും ക്യാൻസർ പേഷ്യന്റിനെ ആയിരുന്നു. അസുഖങ്ങൾ വരെയുള്ള എല്ലാ അസുഖങ്ങൾക്കും അന്ന് അവിടെ ട്രീറ്റ്മെന്റിന്റെ ആളുകൾ വന്നിരുന്നു. സ്കിൻ ഇൻഫെക്ഷൻ ആവട്ടെ, വേദനകളാവട്ടെ, ഈവൻ പല്ല് വേദനക്ക് പോലും അന്ന് അവിടെ ആളുകൾ വന്നിരുന്നു എന്നുള്ളതാണ്. അപ്പോ ഈ ക്ലിനിക്കൊക്കെ വരുന്ന ഒരു ആളായി. എൻ്റെ പേര് അസ്ന. ഞാൻ Acush Acupuncture Academy fifteenth batch student ആണ്. ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ എങ്ങനെ അക്യുപഞ്ചറിലേക്ക് എത്തി എന്നതിനെ കുറിച്ചും അക്യുപഞ്ചറിനെ കുറിച്ച് എനിക്കുണ്ടായിരുന്ന കാഴ്ചപ്പാട് എന്തായിരുന്നു എന്നതിനെ കുറിച്ചുമാണ്. അതെങ്ങനെ മാറി, അക്യുപഞ്ചർ പഠനത്തെ തുടർന്ന് അതെങ്ങനെ മാറി എന്നതിനെ കുറിച്ചാണ്. അപ്പോൾ ഞാൻ അക്യുപഞ്ചർ പഠിക്കാൻ കാരണമായത് എൻ്റെ ഉമ്മ അനുഭവിച്ചു കൊണ്ടിരുന്ന, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മ അനുഭവിച്ചു കൊണ്ടിരുന്ന വെരിക്കോസ് വൈനാണ്. ഉമ്മ ഹസ്ബൻഡിനെ ഡെലിവറി കഴിഞ്ഞ മുതലേ ഉമ്മക്ക് വെരിക്കോസ് വൈൻ എന്ന പ്രോബ്ലം ഉണ്ടായിരുന്നു. അന്നൊക്കെ ഉമ്മ അങ്ങനെ വേദന, നല്ല വേദന ഉണ്ടാവും, പിന്നെ അങ്ങനെ പിറ്റേ ദിവസം മാറും, അങ്ങനെയൊക്കെ അങ്ങനെ ബാൻഡേജ് ഒക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ വേദന വരുമ്പോൾ പെയിൻ കില്ലേഴ്സ് കഴിക്കും, അങ്ങനെയൊക്കെ ഒരു ഇങ്ങനെ ഫ്ലോയിൽ അങ്ങനെ പോവായിരുന്നു. അങ്ങനെ ഒരു പീരീഡ് എത്തിയപ്പോൾ ഉമ്മക്ക് ഇതിന്റെ വേദന ഭയങ്കരമായിട്ട് കൂടി. അങ്ങനെ കൂടിയെന്ന് പറഞ്ഞാൽ ഭയങ്കര വേദന, ഉമ്മ കരയാൻ വരെ തുടങ്ങി. ആ വേദന കാരണം ഉമ്മക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഫുൾ ടൈം കിടത്തം, അങ്ങനെയുള്ളൊരു അവസ്ഥയായിരുന്നു. അങ്ങനെ ഡോക്ടറെ കാണിച്ചു. അപ്പൊ ഡോക്ടർ പറഞ്ഞ് ഇനിയിപ്പോ സർജറി ഇല്ലാതെ വേറൊരു മാർഗവും ഇല്ല ഇതിന്, അല്ലെങ്കിൽ റെസ്റ്റ്, ഫുൾ ടൈം റെസ്റ്റ് എടുക്കണം, കാല് തൂക്കിയിട്ടിരിക്കാൻ പാടില്ല, എപ്പോഴും ഇങ്ങനെ ഒരു സപ്പോർട്ട് കൊടുത്ത് കാലിങ്ങനെ കയറ്റി വെച്ചിരിക്കണം എന്നൊക്കെ ഉമ്മാനോട് പറഞ്ഞു. അപ്പൊ ഉമ്മാക്ക് സർജറി എന്ന് കേട്ടപ്പോ ഉമ്മാക്ക് ഭയങ്കര പേടിയായിരുന്നു. ഉമ്മാക്ക് നല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും പേടിയായിരുന്നു. പിന്നെ സർജറി കഴിഞ്ഞാലും ഇത് പിന്നെ വരുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പോ ഉമ്മ പറഞ്ഞു, വേണ്ട, ഇനി സർജറി എങ്കിൽ സർജറി, എനിക്കിത് സഹിക്കാൻ വയ്യ എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിയിരുന്നു ഉമ്മാക്ക്. അപ്പോ എന്നാ സർജറി ചെയ്യാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു ടൈമിലാണ് അക്യുപഞ്ചർ ചെയ്താലോ എന്നുള്ളൊരു തോന്നൽ വന്നത്. അപ്പൊ ഒന്ന് അക്യുപഞ്ചർ ചെയ്യാൻ വിചാരിച്ച് അങ്ങനെ അക്യുപഞ്ചർ ചെയ്യാൻ പോയി. അപ്പൊ ഇവര് അക്യുപഞ്ചർ ചെയ്യാന്നൊക്കെ പറഞ്ഞപ്പോഴും എനിക്ക് അക്യുപഞ്ചറിനെ പറ്റി ഒന്നും അറിയണ്ടായിരുന്നില്ല. ഞാൻ ഫുള്ള് എന്തെങ്കിലും അസുഖം വന്നാൽ വേഗം ഗുളിക എടുത്ത് കഴിക്കുക, ഫുൾ അലോപ്പതി ആ ഒരു ബേസ് ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ സർജറി പറഞ്ഞ കേസൊക്കെ ഇപ്പൊ അക്യുപഞ്ചറൊക്കെ ചെയ്താൽ മാറുമോ, എങ്ങനെ ഇപ്പൊ ഇത് എന്നൊക്കെ ഉള്ളൊരു ഡൗട്ടായിരുന്നു എൻ്റെ മനസ്സിൽ. എന്തായാലും അവര് പോയി അവര് പോയി അവരെ ഫസ്റ്റ് സിറ്റിങ്ങിൽ തന്നെ ഉമ്മാക്ക് നല്ല മാറ്റം ഉണ്ടായി എന്നുള്ള ഇതാണ്. ഇമ്മ അവിടുന്ന് പോകുമ്പോഴുള്ള അവസ്ഥയല്ലായിരുന്നു ശരിക്കും പറഞ്ഞ ഉമ്മാക്ക് വരുമ്പോഴുള്ള അവസ്ഥ. അത് ഞാൻ നേരിട്ട് കണ്ടതാണ്. ആ കാഴ്ചയിലൂടെ തന്നെ എനിക്ക് നല്ല അത്ഭുതമായി. ഓ, അക്യുപഞ്ചർ ഇത്രക്ക് സംഭവം ആണോ എന്നുള്ളൊരു ഇത് വന്നു. അപ്പൊ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, പിന്നെ ഉമ്മ ഇപ്പൊ ട്രീറ്റ്മെന്റ് കണ്ടിന്യൂ ചെയ്ത് പോണുണ്ട്. ഫുൾ ടൈം ഉമ്മ കാലിൽ ബാൻഡേജ് ഒക്കെ ഇട്ടിട്ടായിരുന്നു ജോലിയൊക്കെ ചെയ്തിരുന്നത്. ഇപ്പൊ ഉമ്മ ബാൻഡേജിന്റെ കാര്യം തന്നെ മറന്നു എന്നുള്ളതാണ്. ബാൻഡേജ് ഒക്കെ ഉമ്മ അലമാരയിൽ കൂട്ടി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഇപ്പൊ ഉമ്മ സന്തോഷമായി ജീവിതം മുന്നോട്ട് പോണുണ്ട്, സർജറിയും ചെയ്യാതെ ഹാപ്പിയായി പോണുണ്ട്. അപ്പോ ഉമ്മാക്ക് പിന്നെ വേറെ രാവിലെ എണീറ്റാ ഭയങ്കര ക്ഷീണം, ഇതിന്റെ അക്യുപഞ്ചർ ചെയ്യുന്നതിന്റെ മുന്നത്തെ കാര്യം കേട്ടോ, എപ്പോഴും ക്ഷീണം, തളർച്ച അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ രാത്രി പനിക്കുക. അവ ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ അക്യുപഞ്ചർ ചെയ്തതിന് ശേഷം ഉമ്മാക്ക് ഈ ഒരു ഉണ്ടായിരുന്ന ആ ഇതൊക്കെ മാറിയല്ലോ പറഞ്ഞു. അപ്പൊ ഉമ്മ പറഞ്ഞു, ആ ശരിയാണല്ലേ, ഇപ്പൊ ഭയങ്കര എനർജറ്റിക് ആയി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്റെ ഹസ്ബൻഡ് പറഞ്ഞു, നിനക്ക് അക്യുപഞ്ചർ ഒന്ന് പഠിച്ചൂടെ, തിരൂര് ഇവിടെ കോഴ്സ് തുടങ്ങുന്നുണ്ട് പറഞ്ഞു. അപ്പൊ ഞാൻ എന്തായാലും എന്തെങ്കിലും കോഴ്സ് പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ നിൽക്കിയിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു, ആ അക്യുപഞ്ചർ പഠിക്കാം, ഒരു ഇയർ അല്ലേ എന്ന് വിചാരിച്ച് ഞാനങ്ങനെ Acush Acupuncture Academy Shuhaib സാറിന്റെ കീഴിൽ ഞാൻ ചേർന്നു. അങ്ങനെ അവരുടെ ക്ലാസ് ശരിക്കും നമ്മൾ മുന്നേ ഞാൻ മനസ്സിലാക്കിയിരുന്ന എല്ലാ കാര്യങ്ങളും നേരെ തിരിച്ചത് തെറ്റാണ്. എന്താണ് ശരീരത്തിൽ ഉണ്ടാവുന്ന എലിമിനേഷൻ, എന്താണ് അസുഖങ്ങൾ എന്നതിനെ കുറിച്ചൊക്കെ ഞാൻ ധരിച്ചു വെച്ചിരിക്കുന്നതും ഈ ക്ലാസ്സിലൂടെ കിട്ടിയ എനിക്ക് അറിവൊക്കെ വേറെ തന്നെ ആയിരുന്നു. മുന്നേ ഞാൻ എന്ത് അസുഖം വന്നാലും വേഗം മാറ്റുക, ആ ഒരു കൺസെപ്റ്റിൽ നിൽക്കുക. അപ്പൊ വേഗം എടുത്ത് ഗുളിക കഴിക്കും, അങ്ങനെയുള്ള അതിന്നൊക്കെ ഇപ്പൊ ഞാൻ മാറി. എന്ത് വന്നാലും ഇപ്പൊ മോനിക്ക് എന്തെങ്കിലും വന്നാൽ തന്നെ എനിക്കൊരു ധൈര്യമാണ്, അത് സാരില്ല, അത് ശരീരത്തിന്റെ ഒരു എലിമിനേഷനാണ്, അത് പോട്ടെ, പുറത്ത് പോട്ടെ, അങ്ങനെയുള്ള ആ ഒരു എനിക്ക് ഈ ക്ലാസ്സിൽ വന്നപ്പോ കിട്ടി. ഇത് എത്ര ഞാൻ എന്തെല്ലാം കോഴ്സ് പഠിച്ചാലും എനിക്ക് ഈ ഇത് കിട്ടൂല, ഈ ഒരു ഇത് കിട്ടൂല. പക്ഷെ അങ്ങനെ ഇരുന്നാൽ പോലും അക്യുപഞ്ചർ ഞാൻ വിചാരിച്ചത് ഇങ്ങനെ സാറ് പറഞ്ഞ് ക്ലാസ്സിൽ പറയും എല്ലാ അസുഖത്തിനും ഈ ട്രീറ്റ്മെന്റ് നല്ലതാണ് എന്നൊക്കെയാണ്. പക്ഷെ എൻ്റെ മനസ്സിലെന്നാലും മെയിനായിട്ട് വേദന, വെരിക്കോസ് വെയിൻ ഇതുപോലെ അങ്ങനെയുള്ള രോഗങ്ങൾക്ക് മാത്രമാവും അക്യുപഞ്ചർ എല്ലാവരും ചെയ്യുക. മറ്റുള്ള രോഗങ്ങൾ എന്തായാലും ഇപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാട്, ഞാനങ്ങനെ ഒരു വളർന്നൊരു ശൈലി ആയതുകൊണ്ടായിരിക്കും അങ്ങനെ വിചാരിച്ചു. അപ്പോൾ ഇതെങ്ങനെ മാറി വെച്ചാൽ ഞങ്ങളുടെ ക്ലിനിക്, ഞങ്ങളുടെ പഠനത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ക്ലിനിക്കിലേക്ക് വരണം, പേഷ്യൻസിന്റെ ഒബ്സർവേഷൻ, അവർക്കുണ്ടായ മാറ്റങ്ങൾ അത് ഒബ്സർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ക്ലിനിക്കിലേക്ക് വരണം. ആ ഒരു വരവിലൂടെയാണ് ഇതൊക്കെ എനിക്ക് മാറിയത്. ഞാൻ വീഡിയോ കാണലുണ്ട്, സാർ യൂട്യൂബിൽ ഇടുന്ന വീഡിയോസ് ഒക്കെ കാണലുണ്ട്. പക്ഷെ എന്നാലും കൂടെ നേരിട്ട് കണ്ടപ്പോൾ എനിക്കുണ്ടായ ആ ഒരു എക്സ്പീരിയൻസ് വളരെ വലുതായിരുന്നു. അങ്ങനെ ഞാൻ ഈ മൈൻഡൊക്കെ വെച്ച് അക്യുപഞ്ചർ ഏകദേശമൊക്കെ മനസ്സിലായി. പക്ഷെ എന്നാലും എല്ലാ രോഗങ്ങൾക്കും പറ്റുമെന്നുള്ള ആ ഒരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നില്ലേ. ഈ മനസ്സ് വെച്ച് ഞാൻ ക്ലിനിക്കിലേക്ക് വന്നതും ഞാൻ അവിടെ കണ്ടതും ക്യാൻസർ പേഷ്യന്റിനെ ആയിരുന്നു. അപ്പോ ഇങ്ങനെ അവരോട് ഒബ്സർവ് ചെയ്യാനുള്ള ടൈം ഇതൊന്നും തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ജസ്റ്റ് അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താ അസുഖം ചോദിച്ചു. അപ്പൊ അവരെന്നോട് പറഞ്ഞ് അവർക്കൊരു പറയാൻ മടി. അപ്പൊ ഞാൻ ക്ലിനിക്കിൽ നിന്നാണ്, സ്റ്റുഡൻ്റ് ആണ്, ഒബ്സർവേഷൻ ചെയ്യാൻ വന്നതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്കെല്ലാം പറഞ്ഞെന്ന് ഞാനിങ്ങനെ ലങ്സ് ക്യാൻസർ ആയിട്ട് വർഷങ്ങളോളം കീമോ ഒക്കെ കഴിഞ്ഞ് അലോപ്പതി എല്ലാ സംഭവങ്ങളും കഴിഞ്ഞ് ഇപ്പൊ ലാസ്റ്റ് അക്യുപഞ്ചറിനെ പറ്റി അറിഞ്ഞ് വന്നിരിക്കുകയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു മാറ്റമുണ്ടോ നിങ്ങൾക്ക് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു മോളെ ഭയങ്കര നല്ല മാറ്റമാണ്, പിന്നെ റിസൾട്ട് കണ്ട് നൈബേഴ്സും എല്ലാവരും ഇന്നിവിടെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ആ ഒരു ഇത് കേട്ടപ്പോ തന്നെ ഓ അക്യുപഞ്ചർ ക്യാൻസറിനൊക്കെ വരുന്നുണ്ടല്ലേ, ആ ഒരു എനിക്ക് വിശ്വാസമായി നേരിട്ട് കണ്ടപ്പോ. പിന്നെ ഞാൻ കണ്ടത് ഇവിടെ സാറിന്റെ ക്ലിനിക്കിൽ കൂടെ ഉണ്ടായിരുന്ന ബജലുദൂബ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആളായിരുന്നു. അത് ഭയങ്കര എനർജറ്റിക് ആയിട്ട് അവിടെയൊക്കെ അങ്ങനെ നടക്കണം, സാറിനോട് സംസാരിക്കണം, സാറിനെ ഹെൽപ്പ് ചെയ്യണമൊക്കെ ഉണ്ട്. അങ്ങനെ അവര് കൊൽക്കത്തയിലുള്ളതാണ്. അപ്പൊ അവര് അവരെ കീഴിലായിട്ട് അവർ കുറേ പേഷ്യൻസിനെ കൊണ്ടുണ്ടായിരുന്നു കൊൽക്കത്തയിൽ നിന്ന് കുട്ടികൾ. അപ്പൊ ഞാൻ സാറിനോട് ചോദിച്ചു എന്താ സാർ സംഭവം, ഇവർക്കൊക്കെ എന്താണ് ചോദിച്ചു. അപ്പൊ സാറ് പറഞ്ഞ് ഇവര് തലാസിമിയ എന്ന് പറഞ്ഞ രോഗം കാരണമാണ്. തലാസിമിയ എന്ന് പറഞ്ഞാൽ ബ്ലഡ് ശരീരം ഉൽപ്പാദിപ്പിക്കണില്ല, അപ്പൊ അത് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ കയറ്റിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ അതാണ് അലോപ്പതിയിൽ പറയുന്നത്, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത് പറഞ്ഞു. അപ്പോ സാറ് പറഞ്ഞു ഈ ബജ്ലുദൂബ പറഞ്ഞ വ്യക്തി തന്നെ ഇവിടെ അക്യുപഞ്ചറിൽ പറ്റി അറിഞ്ഞ് ഇവര് ഈ രോഗം ബാധിച്ചൊരു വ്യക്തിയായിരുന്നു എന്നാണ് സാറ് പറഞ്ഞത്. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. കാരണം അങ്ങനെ ഒരു രോഗമുള്ള ഒരു വ്യക്തിയാണെന്ന് അയാൾ കണ്ടാ പറയില്ലായിരുന്നു. കാരണം അത്രയ്ക്ക് എല്ലാ ജോലിയും ചെയ്യുന്നുണ്ട്. അപ്പൊ സാറിനോട് ആ ഹിസ്റ്ററി ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു അവര് രണ്ടായിരത്തി പതിനാറില് ഇങ്ങോട്ട് വന്നതാണ് സാറിന്റെ ട്രീറ്റ്മെന്റിൽ. അതിന് മുന്നേ വരെ ബ്ലഡ് അഞ്ച് വയസ്സ് മുതലേ ബ്ലഡ് ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയായിരുന്നു. അപ്പൊ സാറിനെ കാണിച്ച മുതൽ സാർ പറഞ്ഞു നീ കംപ്ലീറ്റ്ലി അത് സ്റ്റോപ്പ് ചെയ്തോ, ബ്ലഡ് ഒന്നും കയറ്റണ്ട. അങ്ങനെ സാറിന്റെ ട്രീറ്റ്മെന്റ് പ്രകാരം ഒക്കെ ഫോളോ ചെയ്ത് ഇപ്പൊ ഇന്ന് ആ വ്യക്തിക്ക് ഒരു കുഴപ്പമില്ലാതെ അയാൾ അവിടെ ഉണ്ടായിരുന്നു. അയാൾ എന്നോട് കുറെ സംസാരിച്ച് അയാൾ തന്നെ എല്ലാ കാര്യങ്ങളും എനിക്ക് പറഞ്ഞത്. അങ്ങനെ അവര് മുഖേന അവര് കുറെ അവർ അവരെ നാട്ടിലുള്ള തലാസിമിയ ബാധിച്ച കുട്ടികളൊക്കെ ട്രീറ്റ്മെന്റിന് കൊടുത്തിരുന്നു. അപ്പൊ അവരൊക്കെ അവിടെ സ്റ്റേ ചെയ്തിട്ട് ട്രീറ്റ്മെന്റ് ചെയ്യാണെന്നാണ് പറഞ്ഞത്. പിന്നെ ഞാൻ അടുത്ത് കണ്ടത് പറഞ്ഞാല് ഇതുപോലെ തന്നെ യൂട്രസ് റിമൂവ് യൂട്രസ് റിമൂവ് ചെയ്യാൻ പറഞ്ഞ ഡോക്ടർ പറഞ്ഞ സർജറി പറഞ്ഞ കേസാണ്. അപ്പോൾ ഇവർക്ക് യൂട്രസ് റിമൂവ് ചെയ്യാന്ന് പറഞ്ഞാൽ ബ്ലീഡിങ് കാരണം യൂട്രസ് റിമൂവ് ചെയ്യാൻ പറഞ്ഞാൽ അവർക്ക് അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല. രണ്ട് സ്ത്രീകളായിരുന്നു പേഷ്യൻസ്. അപ്പൊ അവരങ്ങനെ യൂട്രസ് റിമൂവ് ചെയ്യാൻ മനസ്സില്ലാതെ സാറിന്റെ അടുത്ത് ട്രീറ്റ്മെന്റിന് വന്നു. ഇപ്പൊ അവർ പറഞ്ഞു അവർ ആ യൂട്രസ് വെച്ചിട്ട് തന്നെയാണ് ജീവിക്കുന്നത്, അവർക്ക് ഒരു കുഴപ്പമില്ല. അവർ വരുമ്പോ ട്രീറ്റ്മെന്റിന് വരുമ്പോ ഭയങ്കര തടിയായിരുന്നു, നാല് വർഷം മുന്നെയാണ് വന്നത്. ട്രീറ്റ്മെന്റിന് അവർ ഭയങ്കര തടിച്ചിട്ടായിരുന്നു. ഇപ്പൊ അവര് തടിയെല്ലാം കുറഞ്ഞ് തടിയെല്ലാം കുറഞ്ഞു. അപ്പൊ എല്ലാവരും കളിയാക്കും, ഓ അക്യുപഞ്ചർ ചെയ്ത് നിങ്ങളെ വെയിറ്റ് ഒക്കെ കുറഞ്ഞല്ലോ, തടിയൊക്കെ കുറഞ്ഞല്ലോ, എന്തായി കോലം. പക്ഷെ അവരെന്നാ ചിരിച്ചിട്ടാണ് എന്നോട് പറഞ്ഞത്. പക്ഷെ അതുകൊണ്ട് ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, ഞങ്ങൾക്ക് ശരീരത്തിലുണ്ടായിരുന്ന എല്ലാ അസ്വസ്ഥതകളും മാറി. ഇപ്പൊ ഞങ്ങളെ എല്ലാ അസുഖത്തിനും അക്യുപഞ്ചറാണ് ചെയ്യുന്നത്. ഇന്ന് ഞങ്ങൾ വന്നത് ഇതിനൊന്നല്ല, ഞങ്ങൾക്ക് ചെറിയൊരു വേറൊരു അസുഖം, ചെറിയൊരു കാലുവേദന, അതിനൊന്ന് വന്നതാണ്. അപ്പൊ എല്ലാ എല്ലാത്തിനും ഇപ്പൊ ഞങ്ങൾ അക്യുപഞ്ചറാണ് ഓപ്റ്റ് ചെയ്യലെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അടുത്തത് കണ്ടത് അപസ്മാരത്തിന് വന്നതാണ്. അപസ്മാരത്തിന് വന്ന സ്വപ്ന എന്നൊരു കുട്ടിയാണ്. അവർക്ക് ഒരു വയസ്സ് മുതലേ ഈ അപസ്മാരം എന്ന് പറഞ്ഞ രോഗമുണ്ട്. അപസ്മാരം എന്ന് പറഞ്ഞാൽ ചെറിയ വയറുവേദന വയറുവേദനയിൽ നിന്ന് തുടങ്ങി തളർന്ന് കിടക്കുന്ന ഒരു അവസ്ഥയായിരുന്നു എന്നാണ് അവരുടെ ഉമ്മ പറഞ്ഞത്. അങ്ങനെ സാറിനെ ഷെയ്ഖ് സാറിനെ കാണിക്കാൻ വന്ന് അങ്ങനെ അവരെ സാറ് പറഞ്ഞു മരുന്നൊക്കെ കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യണം. അപ്പൊ അവരങ്ങനെ മരുന്നൊക്കെ സ്റ്റോപ്പ് ചെയ്ത് മരുന്ന് സ്റ്റോപ്പ് ചെയ്ത് അപ്പൊ വിത്ഡ്രോവൽ സിംറ്റം ഉണ്ടാവും എന്ന് സാറ് പറഞ്ഞിരുന്നു. പക്ഷെ അവര് അത് കുഴപ്പമില്ല, അവരും അത് അക്സെപ്റ്റ് ചെയ്യാൻ ഒരാഴ്ച നിങ്ങൾ സഹിക്കണം, ഒന്ന് അസുഖം ഒന്ന് കൂടുന്ന് പറഞ്ഞു. അപ്പൊ അതുപോലെ തന്നെ അസുഖം ഒന്ന് കൂടി. പിന്നെ ഇപ്പോ അസുഖം എപ്പോഴെങ്കിലും വരുള്ളൂ, അപസ്മാരം എപ്പോഴെങ്കിലും വരും, വലിയ കാഠിന്യമില്ല. പിന്നെ മോള് ഈ ട്രീറ്റ്മെന്റ് വരുമ്പോ ഭയങ്കര തടിയായിരുന്നു, ഇപ്പൊ തടിയെല്ലാം കുറഞ്ഞു. അപ്പൊ മോളെ റിസൾട്ട് കണ്ടിട്ട് വല്യപ്പ വരുന്നുണ്ട്, ബ്ലോക്കിന് സർജറി പറഞ്ഞതായിരുന്നു. അപ്പൊ വല്യപ്പനോട് സംസാരിച്ച് എനിക്കിങ്ങനെ വേദനയൊക്കെ വരുമ്പോ സാറിന് ഞാൻ ജസ്റ്റ് കോൾ ചെയ്യും, അപ്പൊ സാറ് ഡിസ്റ്റൻസ് ഹീലിംഗ് ചെയ്ത് തരും, അപ്പൊ തന്നെ വേദന മാറും എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവരെന്നോട് കുറേ നേരം സംസാരിച്ചു. അവരുടെ റിസൾട്ട് അവർക്ക് പറഞ്ഞ് തീർന്നുണ്ടായിരുന്നില്ല, അവർക്ക് അത്രയും സന്തോഷമായിരുന്നു അവരുടെ മുഖത്ത്. പിന്നെ ഞാൻ അടുത്തത് കണ്ടത് പ്രമേഹം. ഇപ്പൊ എല്ലാവരെയും അല അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ പ്രമേഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഒരു പേഷ്യന്റിനെ കണ്ട് അവർക്ക് ഭക്ഷണം കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും എപ്പോഴും ഷുഗർ ലെവൽ ഹൈ ആയിട്ടാണ് ഉണ്ടാവുക എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഷുഗർ ലെവൽ ഹൈ ആയിട്ടാണ് ഉണ്ടാവുക പറഞ്ഞത്. അങ്ങനെ അക്യുപഞ്ചർ കാഴ്ചക്കും ചെറിയ പ്രശ്നങ്ങളൊക്കെ പറ്റിയിരുന്നു. അപ്പൊ കാഴ്ചയൊക്കെ ശരിയായി ശരിയായി വരുന്നുണ്ട്, മരുന്നൊക്കെ കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്തു, കാഴ്ചയൊക്കെ തിരിച്ചു വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ റിസൾട്ട് കണ്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡിനും ഇതേ സെയിം ഷുഗറിന് തന്നെ കൊടുത്തിട്ടുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ അങ്ങനെ ഒരുപാട് പേഷ്യൻസിനെ ഞാൻ അന്ന് അവിടെ കണ്ടു. എന്തൊക്കെ അസുഖങ്ങളുണ്ടോ നമുക്കറിയണം, മാരകമായ അസുഖങ്ങൾ മുതൽ നമ്മൾ കാണുന്ന ചെറിയ അസുഖങ്ങൾ വരെയുള്ള എല്ലാ അസുഖങ്ങൾക്കും അന്ന് അവിടെ ട്രീറ്റ്മെന്റിന് ആളുകൾ വന്നിരുന്നു. സ്കിൻ ഇൻഫെക്ഷൻ ആവട്ടെ, വേദനകളാവട്ടെ, ഈവൻ പല്ല് വേദനക്ക് പോലും അന്ന് അവിടെ ആളുകൾ വന്നിരുന്നു എന്നുള്ളതാണ്. അപ്പോ ഈ ക്ലിനിക്കൊക്കെ വരുന്ന ഒരു ആളായി തിരിച്ചു പോകുമ്പോൾ ഓ എല്ലാവർക്കും ഇത്ര റിലീഫ്, മരുന്നൊന്നും ഇല്ലാതെ ഇത്ര റിലീഫ് ഉണ്ടെന്ന് നേരിട്ട് കണ്ടപ്പോൾ എനിക്ക് അക്യുപഞ്ചറിനെ പറ്റിയുള്ള ഒരു വിശ്വാസം എല്ലാം കൂടി. അപ്പം എന്നെ പോലെ തന്നെ അക്യുപഞ്ചറിനെ പറ്റി യാതൊന്നും അറിയാതെ വിമർശിച്ചും കൊണ്ടിരിക്കണ എത്രയോ പേരുണ്ട്, ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഈ വീഡിയോ യൂസ്ഫുൾ ആവട്ടെ എന്ന് ഞാൻ കരുതുന്നു. ഭാവിയിൽ നല്ലൊരു അക്യുപഞ്ചറിസ്റ്റ് ആവാൻ കഴിയട്ടെ എന്ന് ഞാൻ അള്ളാഹിനോട് ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.